ഈശ്വര, സർവം ലാലേട്ടന്മയമാണല്ലോ. അതിപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ ലാലേട്ടൻ ഒരു പാൻ ഇന്ത്യൻ ചിത്രം പോലും ഇറക്കിയിട്ടില്ലെങ്കിലും പാൻ ഇന്ത്യൻ തലത്തിൽ മോഹൻലാൽ തന്നെയാണ് തരംഗമാകുന്നത് എന്ന് പറയുന്നതാണ് അത്ഭുതം. കഴിഞ്ഞ ദിവസമാണ് മോഹൻലാലിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് സാക്ഷാൽ അമിതാഭ് ബച്ചൻ കോൻ ബനേഗ കരോഡ്പതി എന്ന ഷോയിൽ തന്നെ എത്തിയത്. അവിടെ മോഹൻലാൽ പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് അമിതാഭ് ബച്ചന് മുന്നിൽ എത്തിയപ്പോഴാണ് അമിതാഭ് ബച്ചൻ മോഹൻലാലിനെ പ്രശംസിക്കുകയുണ്ടായത്. ഇപ്പോഴിതാ അതേ കോൻ ബനേഗ കരോഡ്പതിയിൽ സാക്ഷാൽ കാന്താരയുടെ ഭാഗമായി ഋഷഭ് ഷെട്ടി എത്തിയപ്പോൾ വന്ന സ്റ്റൈലോ മോഹൻലാലിനെ അനുകരിച്ചുകൊണ്ട് തന്നെ. എല്ലായിടത്തും മാസ് കാണിക്കാൻ ഈ ഒരു ലാലേട്ടൻ മാത്രമേ ഉള്ളൂ. കാന്താര ചാപ്റ്റർ വണ്ണിന്റെ വൻ വിജയത്തിന് ശേഷം നടൻ ഋഷഭ് ഷെട്ടി അമിതാഭ് ബച്ചൻ അവതാരകനായ കോൻ ബനേഗ കരോഡ്പതി പതിനേഴിന്റെ ഹോട്ട് സീറ്റിലും എത്തിയിരുന്നു. ഷോയ്ക്കിടയിൽ മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാലിനെ ഋഷഭ് ഷെട്ടി അനുകരിച്ച വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ കവരുന്നത്. മോഹൻലാലിന്റെ ഐക്കോണിക് ഡയലോഗായ നീ പോമോനെ ദിനേശ എന്ന് ഉരുവിട്ടുകൊണ്ട് മുണ്ടുമടക്കി കുത്തുന്ന ഋഷഭിനെയാണ് വീഡിയോയിൽ കാണാനാവുക. കൈഡികളോടെയാണ് ബച്ചൻ ഋഷഭിന്റെ പ്രകടനത്തെ വരവേറ്റത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ കോൻ ബനേഗ കരോഡ്പതിയിൽ ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സെൻസേഷൻ താരമായ ഋഷഭ് ഷെട്ടി മോഹൻലാലിനെ അനുകരിച്ച വീഡിയോ വൈറലായപ്പോൾ മോഹൻലാൽ ആരാധകർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഈ വർഷം ആരുടെ എന്ന് ചോദിച്ചാൽ പറയണം അത് ലാലേട്ടന്റെ മാത്രം ആണെന്ന്. ഇത് അയാളുടെ കാലമല്ലേ എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ. ഋഷഭ് ഷെട്ടി പങ്കെടുക്കുന്ന കെ ബി സി പതിനേഴ് എപ്പിസോഡ് സോണി ടെലിവിഷൻ നെറ്റ്വർക്കിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിക്ക് സംപ്രേഷണം ചെയ്യും. ഋഷഭ് ഷെട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ കാന്താര ചാപ്റ്റർ വൺ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ചിത്രം ആഗോളതലത്തിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് മുകളിൽ നേടിയും കഴിഞ്ഞു.